നമസ്കാരം. ഇസ്രയേലും ഹമാസുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം പലസ്തീനിലെ ജനങ്ങളുടെ സ്ഥിതി കുറച്ച് കഷ്ടമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ഗാസയിലും മറ്റുമൊക്കെയുള്ള ആളുകളുടെ, കുട്ടികളുടെയും സ്ത്രീകളുടെയും അടക്കമുള്ള കാര്യം തന്നെ വളരെ കഷ്ടത്തിലാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ത്യയും അതേപോലെ തന്നെ മറ്റ് സമാനമായിട്ടുള്ള മനസ്ഥിതിയുള്ള മറ്റ് രാജ്യങ്ങളൊക്കെ നൽകുന്ന ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നുകളൊക്കെ കൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. കുറച്ച് കാലം മുമ്പ് വരെ യു എന്നിൻ്റെ കീഴിലുള്ള ചില ഉടായ്പ സംഘടന സംഘടനകളും മറ്റുമൊക്കെ അവിടേക്ക് ട്രക്ക് കണക്കിന് ടൺ കണക്കിന് ആഹാര സാധനങ്ങളും അതിൻ്റെ മറവിൽ ചില ആയുധങ്ങളുമൊക്കെ ഹമാസിന് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അത് പിന്നീട് ഇസ്രയേൽ പിടിക്കുകയുണ്ടായി. അതിനുശേഷം പിന്നെ അവരുടെ മേൽനോട്ടത്തിലാണ് അങ്ങോട്ടേക്ക് സാധനങ്ങളൊക്കെ കടത്തിവിടുന്നത്. അപ്പോൾ നേരത്തെ നാല് ട്രക്ക് വെച്ച് പോവുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ആ നാലെന്നുള്ളത് ഒന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ദിവസത്തെ കണക്കല്ല, ഒരു സമയത്തെ കണക്കാണ്. എങ്കിലും അവർക്ക് ഉള്ള അവശ്യ സാധനങ്ങളൊക്കെ അവിടെ എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. എങ്കിൽ ഈ യു എന്നിൻ്റെ കീഴിൽ തന്നെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഈ ചില ഉടായ്പ സംഘടനകൾ ഇതേപോലുള്ള ചില ഉടായ്പകൾ കാണിച്ചപ്പോൾ അത് പിടിക്കപ്പെട്ടപ്പോൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിലെ ഒരു ഉദ്യോഗസ്ഥൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പലസ്തീനിലെ പതിനാലായിരത്തോളം കുട്ടികൾ പട്ടിണി മൂലം മരണപ്പെടുമെന്നൊക്കെ പറഞ്ഞു. അതൊരു ഇരവാദത്തിനുള്ള ഒരു അഭ്യാസമായിരുന്നു. പക്ഷേ അത് ചീറ്റി. ഇപ്പോൾ മാസം ഒന്നാ ഒന്നാവാറായി. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അതിനർത്ഥം ഇപ്പോഴും അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും കഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭക്ഷണങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഫ്രീ ആയിട്ട് നൽകുന്ന, തികച്ചും സൗജന്യമായിട്ട് നൽകുന്ന ഈ ഭക്ഷണ സാധനങ്ങൾ അവരുടെ കയ്യിൽ എത്തുമ്പോൾ അത് സൗജന്യമായിട്ടാണോ കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. അവിടെയാണ് ഈ ഹമാസിൻ്റെ മറ്റൊരു മുഖം കൂടി ലോകം മനസ്സിലാക്കേണ്ടത്. കൊള്ള വിലയ്ക്കാണ് അവർ അതവിടെ കൊടുക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ ഒന്നര യൂറോയ്ക്കൊക്കെ നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ നമ്മുടെ ബിസ്ക്കറ്റാണത്, ഇന്ത്യയുടെ ബിസ്ക്കറ്റാണ് പാർല പാർലെ ജി എന്നൊരു ബിസ്ക്കറ്റ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, പല പ്രത്യേകിച്ചൊരു പരസ്യം പോലും ആവശ്യമില്ല. ആ പാർലെ ജി എന്ന ബിസ്ക്കറ്റ് നമുക്കറിയാം, ഇവിടെ പത്ത് രൂപ മുതൽ കിട്ടുന്ന ബിസ്ക്കറ്റാണ്. ആ ബിസ്ക്കറ്റ് അവിടെ ഒന്നര യൂറോയ്ക്കാണ് അവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിറ്റുകൊണ്ടിരുന്നത്. അതായത് ഒരു യൂറോ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റിയേഴ് രൂപ രൂപ ഇന്ത്യൻ രൂപ വരും. അത് ഒന്നര എന്നൊക്കെ പറയുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ വില അവർ ബ്ലാക്കിൽ വിറ്റുകൊണ്ടിരുന്നത്. അതിൻ്റെ വില ഇപ്പോൾ ഒറ്റയടിക്ക് കുത്തനെ ഉയർത്തി ഏതാണ്ട് ഇരുപത്തിനാല് യൂറോ ആക്കിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് മുകളിലേക്ക് വരുന്നു. രണ്ടായിരത്തി മുന്നൂറ് രൂപ ഒരു പാക്കറ്റ് പാർലെ ജി ബിസ്ക്കറ്റിന് കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ കൊള്ളയാണ് ഈ ഹമാസ് സ്വന്തം ജനങ്ങളോട് തന്നെ കാണിക്കുന്നത് എന്ന് ഓർക്കുക. നമ്മളടക്കമുള്ളവർ കൊടുക്കുന്ന തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അവരവിടെയുള്ള പട്ടിണി കിടക്കുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും കൊള്ള വില വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവനെയൊക്കെ മനുഷ്യൻ്റെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റുന്നതാണോ എന്ന് ചിന്തിച്ചു നോക്കുക. ഇതേ അവസരത്തിലാണ് നമ്മൾ കഴിഞ്ഞ വർഷം നടന്ന ചില കാര്യങ്ങൾ ഓർക്കേണ്ടത്. അന്ന് ഈ യഹിയാ സിൻവർ സിൻവർ എന്ന് പറഞ്ഞ ഈ ഹമാസിൻ്റെ തലവനെ ബംഗറിൽ ഒളിച്ച് ഒളിച്ചിരുന്നപ്പോൾ അയാളെ ഡ്രോണും മറ്റുമൊക്കെ ഉപയോഗിച്ച് ഇസ്രായേൽ തട്ടുകയുണ്ടായി. നമ്മൾ ഓർ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഒരു ചുള്ളിക്കമ്പൗണ്ട് ഡ്രോണിനെയൊക്കെ ഇയാൾ എറിയാൻ ശ്രമിക്കുന്നത്. അയാളെ കൊന്നതിന് ശേഷം ആ ഇയാളെ ഒളിച്ചിരുന്ന ആ ബങ്കറിനുള്ളിൽ ആ എന്താ പറയുക, ഭൂമിക്കടിയിലുള്ള കൊട്ടാര സമാനമായിട്ടുള്ള സംഗതിയൊക്കെയാണ് അവിടെ ഒരുക്കിയിരുന്നത്. അത് പരിശോധിച്ചപ്പോൾ കിൻഡൽ കണക്കിന് സ്വർണവും മറ്റും സാധനങ്ങളൊക്കെയാണ് ഇസ്രായേലിന് അവിടുന്ന് തപ്പിയെടുക്കാൻ പറ്റിയത്. അതായത് എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ അയാൾ അയാളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത് യാസർ അറാഫത്തിന്റെ കാലം മുതൽ ഇവന്മാർ ഇങ്ങനെ തന്നെയാണ്. അവിടെ ഒരു സൈഡിൽ കൂടെ അവർ തീവ്രവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരും അവരുടെ ഭാര്യയും മക്കളുമൊക്കെ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ ആഡംബരത്തോടു കൂടി കഴിയുമായിരിക്കും. കാര്യം ലോകം മുഴുവൻ ഇവർ ഇരന്ന് വാങ്ങുന്ന കോടാനുകോടി രൂപയുണ്ടല്ലോ, ഇത് ചിലർ മാത്രമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഈ ഈ ഒരു നിർണായകമായിട്ടുള്ള എന്താ പറയുക, ഈ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിച്ചു പോകും എന്നൊരവസ്ഥയിൽ പോലും അവരിലേക്ക് മറ്റു രാജ്യങ്ങൾ കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പോലും കൊള്ള വില വാങ്ങിക്കൊണ്ട് ഹമാസോ ഹമാസ് ഈ ഇവിടെ പറയുമ്പോൾ പോരാളികൾ എന്ന് പറയുന്ന കിഴങ്ങന്മാർ കൊള്ള വില ഈടാക്കിക്കൊണ്ട് കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇവനൊക്കെ വേണ്ടി സംസാരിക്കുന്ന ഏവരെങ്കിലും നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ ഒന്നും മനുഷ്യൻ്റെ ഗണത്തിൽ പോലും കൂട്ടാൻ പറ്റില്ല. അവനെയൊക്കെ എത്രയും വേഗം അകറ്റി നിർത്തണം, ഒറ്റപ്പെടുത്തണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായ ഒരു വീഡിയോയും മറ്റുമുണ്ട്. അതേപോലെ തന്നെ സ്വന്തം മക മകൾക്ക് ഇത്ര രൂപ കൊടുത്ത് വാങ്ങി ബിസ്ക്കറ്റ് കൊടുക്കുന്നൊരു പിതാവ് അയാൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്ന ഒരു വീഡിയോയും മറ്റും ഒക്കെയാണിത് ഇത്രയേറെ ചർച്ചയാവാനുള്ള കാരണം. ഈ ഒരു അവസ്ഥയിൽ പോലും സ്വന്തം ജനങ്ങളോട് കൊള്ള ലാഭം അല്ലെങ്കിൽ കൊള്ള പണം വാങ്ങിക്കൊണ്ട് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുക്കുന്ന ഹമാസിന് വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള എം സ്വരാജിനെ പോലുള്ളവർ സംസാരിക്കുന്നു പറയുമ്പോൾ ഹമാസും ഇവനുമൊക്കെ തമ്മിൽ എന്ത് വ്യത്യാസമാണ് പിന്നുള്ളത്?